الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഒരുമിച്ച് കൂടാൻ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നമസ്കാരങ്ങളും നോമ്പുകളും അല്ലാഹു തആല പരിപൂർണമായി സ്വീകരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ പാപങ്ങൾക്കും അല്ലാഹു തആല പരിപൂർണമായി മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസ്, അൽ ബൈത്തുല്ലദീ യുഖറഉ ഫീഹിൽ ഖുർആനു തഹ്ളുറുൽ മലായികത്തു. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന ഭവനം, നമ്മുടെ വീടുകളിൽ ജീവിതത്തിൽ നമ്മുടെ ഏറ്റവും നമുക്ക് അനുഗ്രഹമുണ്ടാകുന്ന നമ്മുടെ സംഗീതങ്ങളാണ് നമ്മുടെ ഭവനങ്ങൾ. അതുകൊണ്ട് തന്നെ ആ ഭവനങ്ങൾ വളരെ സന്തോഷത്തോടും ഐശ്വര്യത്തോടും കൂടി ഉയർന്നു വരേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന അത്തരത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുന്നതിനും പൈശാചികമായ ദുർബോധനങ്ങളും പൈശാചികമായ ശല്യങ്ങളും ഒക്കെ ഒഴിവാകുന്നതിനും അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഒരു മരുന്നാണ് പരിശുദ്ധമായ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അൽ ബൈത്തുല്ലദീ യുഖറഉ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന ഭവനങ്ങൾ, തഹ്ളുറുൽ മലായികത്തു, ആ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലക്കുകൾ ഹാജരാകും. വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന വീടുകൾ. വതഖൂദു മിൻഹു ശയാത്തീൻ, അതുപോലെ തന്നെ ആ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന ഭവനങ്ങളിൽ നിന്നും പിശാച് പുറത്തേക്ക് ഓടുമെന്നാണ്. പിശാചിന് അവിടെ സങ്കേതമില്ല. മാത്രമല്ല വയത്തസിഉ ബി അഹ്ലിഹി, ആ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്ന ഭവനങ്ങൾ എപ്പോഴും വളരെ സൗകര്യത്തോടും വിശാലതയോടും അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് സമൃദ്ധിയിലുമായിരിക്കും. അതുപോലെ വയക്സുറു ഖൈറുഹു, ആ ഭവനത്തിന്റെ നന്മകൾ അധികരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഭവനങ്ങൾ, വൽ ബൈത്തുല്ലദീ ലാ യുഖറഉ ഫീഹിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഭവനങ്ങൾ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു തഹ്ളുറുഹു ശയാത്തീൻ, അവിടെ മലക്കുകൾക്ക് പകരം അവിടെ ഹാജരാകുന്നത് പിശാചാണ്. വതഖ്റുജു മിൻഹുൽ മലായികത്തു, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഭവനങ്ങൾ, ആ ഭവനങ്ങളിൽ നിന്നും മലക്കുകൾ പുറത്തേക്ക് പോകും. ഖുർആൻ ഓതുന്ന ഭവനങ്ങളിൽ നിന്നും പിശാച് പുറത്തേക്ക് പോകുന്നത് പോലെ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഭവനങ്ങളിൽ നിന്നും പിശാച് മലക്കുകൾ പുറത്തേക്ക് പോകും. വതഖ്റുജു മിൻഹുൽ മലായികത്തു വയദീഖു ബിഅഹ്ലിഹി, എപ്പോഴും അവന്റെ ജീവിതം, കുടുംബജീവിതം, അവന്റെ ഭവനങ്ങൾ വളരെ പ്രയാസത്തിലായിരിക്കും. റസൂലുള്ളാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വയഖില്ലു ഖൈറുഹു, ആ ഭവനത്തിൽ നന്മകൾ വളരെ കുറവായിരിക്കും, അള്ളാഹുവിന്റെ അനുഗ്രഹം വളരെ കുറവായിരിക്കും. അതുകൊണ്ട് അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ അനുഗ്രഹവും അള്ളാഹുവിന്റെ മലക്കുകളുടെ സന്ദർശനവും നിത്യസന്ദർശനവും ഒക്കെ നമുക്കുണ്ടാകുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതത്തിൽ അള്ളാഹ് നമ്മുടെ ഭവനങ്ങളെ പരിപൂർണമായി അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നാം ശ്രമിക്കണം. അതിനുവേണ്ടി ഏറ്റവും വലിയൊരു മരുന്നാണ് പരിശുദ്ധമായ ഖുർആനിന്റെ പാരായണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭവനങ്ങളിൽ കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യാൻ നമുക്ക് എല്ലാവർക്കും അള്ളാഹു തആല സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ റഹ്മത്തും എല്ലാം അള്ളാഹു തആല നമ്മുടെ കുടുംബാദികളിലും നമ്മുടെ ഭവനങ്ങളിലും അള്ളാഹു തആല വർഷിപ്പിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി.